നമ്മൾ സീഡ്സ് ഇടുമ്പോൾ എല്ലാവരും കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നമ്മൾ സീഡ്സ് ഇടുക കേട്ടോ. ഇപ്പം ഇടാം, പക്ഷെ സ്റ്റിൽ ഇപ്പോഴും നൈറ്റിൽ നമുക്ക് ഇച്ചിരി ടെമ്പറേച്ചർ താഴ്ന്നു പോകണോണ്ട് ഇൻഡോർ അകത്ത് കയറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഗ്ലാസ് ഹൗസ് ഉള്ളവർ നമ്മൾ ഗ്ലാസ് ഹൗസിനകത്തേക്ക് വെക്കും. അതല്ലെങ്കിൽ നിങ്ങൾ വീടിൻ്റെ അകത്ത് വിൻഡോ സില്ലിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ചെറിയ പോളിട്ടാണല്ലോ കിട്ടുമല്ലോ ഗ്രീൻ ഹൗസ് പോലത്തെ. അതുകൊണ്ട് വലിയ യൂസ് ഇല്ല. പക്ഷേ ഈ സമയത്ത് ഫ്രോസ്റ്റിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് രാത്രിയിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെറിയ ഫ്രോസ്റ്റൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടുന്ന പുറത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇച്ചിരി ഹെൽത്തി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി അകത്തേക്ക് കയറ്റി വെച്ച് ഒരാഴ്ചയും കൂടെ, ഒന്ന് രണ്ടാഴ്ചയും കൂടെ കഴിയുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മളപ്പോൾ ഉപയോഗിക്കുന്നത് ഈ ഷാംറോക്കിൻ്റെ പോട്ടിംഗ് കമ്പോസ്റ്റ് ആട്ടോ. അല്ലെങ്കിൽ ലിഡിലൊക്കെ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് മൾട്ടിപർപ്പസ് കമ്പോസ്റ്റ് എന്നും പറഞ്ഞ ഒരു വലിയ ഒരു ചാക്കിൽ വന്നത് കിട്ടും. നമ്മൾ ആദ്യമൊക്കെ അത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ അതിനേക്കാൾ ഇച്ചിരി കൂടെ ഒരു റിസൾട്ട് ഇങ്ങനത്തെ ബ്രാൻഡഡിനാണ് തോന്നിയോണ്ട് ഇപ്പോൾ നമ്മളിത് ഉപയോഗിക്കാറ്. ഷാംറോക്ക്, അതുപോലെ വേറെ കുറേ കമ്പനികളുടെ B&Q ഡീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടി ബൈക്ക് കിട്ടും. 2 ബാഗിന് ഇത്ര യൂറോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കണ്ടത് കഴിഞ്ഞ വർഷം വാങ്ങിച്ചു വെച്ച മണ്ണാട്ടോ. അതിൽ നിന്നാണ് നമ്മൾ ഈ തവണത്തേൽ എടുക്കുന്നത്. അപ്പോൾ ഈ ചട്ടിയുടെയൊക്കെ മുക്കാ ഭാഗവും കഴിഞ്ഞ വർഷത്തെ തന്നെ പഴയ മണ്ണുകളായിരുന്നു. അതിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് പുതിയ മണ്ണിടുന്നുള്ളൂ. നമ്മൾ സീഡ് ഇടുമ്പോൾ ഒരു വളവും ഇടാറില്ല കേട്ടോ. കാരണം അത് സീഡിന് അത്ര ചിലപ്പോൾ നന്നായിരിക്കില്ലല്ലോ. ഇതൊക്കെ വലുതായി അത്യാവശ്യം ആയി കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗം ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനത്തെ ട്രേസൊക്കെ യൂസ് ചെയ്ത് ചിക്കൻ വാങ്ങുന്ന ട്രേ ആണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഡ്രെയിനേജ് ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മളൊന്ന് ഡ്രെയിനേജ് കുത്തി കുത്തി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ മുന്തിരിയും സ്ട്രോബെറിയും അങ്ങനത്തെ ട്രേയിൽ നല്ല ഇഷ്ടംപോലെ ഡ്രെയിനേജ് ഉണ്ടാവും. അപ്പോൾ അത് യൂസ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനത്തെ ട്രേയിലും യൂസ് ചെയ്താൽ നമ്മൾ വിത്തിടാനല്ലേ, അധികം വേരിറക്കമൊന്നും വരുന്നില്ലല്ലോ. ചെറുതാകുമ്പോഴേക്കും അത്യാവശ്യം രണ്ടതളൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പറിച്ചു നടുമല്ലോ. നമ്മുടെ ഇവിടെ ഉണ്ടായിക്കണത് വൈൽഡ് ഗാർലിക് ആട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മൊത്തം വെള്ളം ഇത് എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. ഇതൊരു പറിച്ചു നോക്കിയിട്ടില്ല, വല്ല യൂസൊക്കെ ഉള്ളതായിരിക്കും. ഇപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് മണ്ണ് അങ്ങോട്ട് കളഞ്ഞപ്പോൾ അതിനകത്ത് കുറേ ഞാഞ്ഞൂള് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആറ്റിങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴികൾ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം ഗ്രീൻ പീസ് ഇടുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പയ്യൊന്ന് കുഴിച്ച് കുഴിച്ച് വെച്ചാൽ മതി. അതിന് പ്രത്യേകിച്ച് ഇത് ഞാനും പ്രത്യേകിച്ച് അങ്ങനെ വെറുതെ ഒത്തിരി വായിച്ചിട്ടൊന്നും ചെയ്യണമല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മുടെ സാധാരണ രീതിയിൽ അങ്ങ് കുഴിച്ച് വെക്കുന്നു. അതിനുശേഷം അതിൻ്റെ മണ്ടയിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നു. അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഓരോ സീഡ് വെച്ച് ഇങ്ങനെ കുഴിച്ച് വെച്ച് വെക്കും. അതിന് പറിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറിച്ച് വെക്കാം കേട്ടോ. വേറെ പാടെ തന്നെ പറിച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇത് സയൻറ്റിഫിക് ആയിട്ടൊക്കെ ഇങ്ങനെയാണ് ചെയ്യണമെന്ന് എനിക്കറിയാറില്ല. പക്ഷേ എല്ലാ വർഷവും ഞാനിങ്ങനെ ചെയ്യാറ്. ഇഷ്ടംപോലെ ബീൻസ് ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഏതാ ക്ലൈംബിംഗ് ഫ്രഞ്ച് ബീൻസ് ആട്ടോ നടുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല ചിക്കൻ്റെ ട്രേ ആണെന്ന്. പിന്നെ അതിനകത്ത് ഇങ്ങനെ കുഴിച്ച് വെച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിലേക്ക് ഒരു പിടിയും കൂടെ മണ്ണിട്ട് കൊടുക്കുക. എനിക്ക് ഗ്ലൗസ് ഇടാൻ ഭയങ്കര അലർജിയാണ്. ഇങ്ങനത്തെ പണി മണ്ണ് തൊടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാവരും ചീത്ത പറയില്ലേ, അത് കാരണം കൊണ്ട് നേരത്തെ ഞാൻ ഗ്ലൗസ് ഇട്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് റെഡിയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എപ്പോഴും ഓരോ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗമുള്ളതൊന്നും അവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം വലുതായി കഴിയുമ്പോൾ അറിയാമല്ലോ അത് ഏത് ബീൻസാണ് വളർന്നു തന്നെ, ക്ലൈമ്പിംഗ് ആണോ ഡാർഫാണോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മാറ്റി നടുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ മറ്റേ എഴുതി വെക്കുന്ന സ്റ്റാൻഡിൽ വെച്ച് എഴുതി വെക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ഫോട്ടോത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ പറക്കി ഓരോ ട്രെയിൽ വെക്കും കേട്ടോ. ഇനി ഇത് ഒരു 2 ട്രെയിലും കൂടി ഇടാനുള്ളതുണ്ടെന്ന് തോന്നുന്നു.
ഇനി ഇതാട്ടോ നമ്മൾ അന്നൊരു ദിവസം പറഞ്ഞില്ലായിരുന്നു ബീറ്റ്റൂട്ടിൻ്റെ തന്നെ ലീഫ് നമുക്ക് കറി വെക്കാനായിട്ട് തോരൻ വെക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതാട്ടോ ശരിക്കും നമ്മുടെ ഇങ്ങനെ കുഞ്ഞ് അരി അരി പോലത്തെ വിത്താണ് കണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ അതിനെ ഒന്ന് ഇടുന്നു, ഇതൊന്ന് മണ്ടയ്ക്കോടെ മണ്ണിട്ടിട്ട് വെക്കും. ഇത് കുഞ്ഞു കുഞ്ഞാന്ന് കുറേ വിത്തുകൾ വരും കേട്ടോ, തൈകൾ വരും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ, നമുക്ക് എല്ലാവരും പല വിത്തുകൾ വാങ്ങിച്ച് നട്ടാൽ മതി. കാരണം ഈ ഒരു പാക്കറ്റിൽ നമുക്ക് കുറേ ചെടികൾ കിട്ടും, അത്രയും നമുക്ക് നടാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾ ബീൻസും ബീറ്റ്റൂട്ടും നടും, മറ്റേ വേറെ എന്തെങ്കിലും നടും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാമല്ലോ. കാര്യം വലിയ വിലയൊന്നുമില്ല, എന്നാലും നമുക്ക് തൈകൾ ഉണ്ടായി കഴിയുമ്പോൾ പറിച്ച് കളയാൻ തോന്നില്ല. പിന്നെ ഞാനിവിടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട്. നമുക്കിവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്തൊക്കെ ഇടും എക്സ്ട്രാ തൈകൾ വരുമ്പോൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് എടുത്തു കൊണ്ടുപോക്കോളെ, കൊണ്ടുപോയി നട്ടോളും. അപ്പോൾ ഞാൻ ഇതിൻ്റെയും ആ പേരില്ലേ, ആ പേരിൻ്റെ ഭാഗം ഒന്ന് എഴുതിയത് ഇവിടെ ഒന്ന് വയ്ക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്ന പരിപാടികളാട്ടോ. അതല്ലെങ്കിൽ നമ്മൾ എഴുതി ഭംഗിയിൽ നമുക്ക് വേറെ രീതിയിൽ ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തൈയായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പണികളാണത്. നോർമൽ ബീറ്റ്റൂട്ടാട്ടോ. അപ്പോൾ അതും സെയിം മറ്റ് ബീറ്റ്റൂട്ടിൻ്റെ ലീഫ് പോലെ തന്നെ, സീഡ് പോലെ തന്നെയാണ് അതിൻ്റെയും ലുക്ക് വരുന്നത്. അപ്പോൾ അതിനെ ഒന്ന് ഇട്ടിട്ട് നമുക്കിത് ചെയ്യാം. ബീറ്റ്റൂട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ബീറ്റ്റൂട്ടിൻ്റെ ഇലയും തോരൻ വെക്കാൻ നല്ല രസമാട്ടോ. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കാറ്. പിന്നെ ഇത് വളർന്ന് നിൽക്കുന്ന നല്ല രസമാണ്. പിന്നെ ഇതിനൊക്കെ ശരിക്കും ഒച്ച് തുടക്കത്തെ മാസങ്ങളിൽ വളർന്ന് വന്നു കഴിയുമ്പോൾ നല്ല ഒച്ച് ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പം ഒച്ചിൻ്റെ മരുന്ന് ഞാൻ ആ പറഞ്ഞ ഡോഫിൻ്റെ മരുന്നില്ലേ, അത് ഇട്ടോളൂ കേട്ടോ. ചുറ്റും ഈ ചട്ടിയുടെ അകത്ത് ഇട്ടില്ലെങ്കിലും അത് വെക്കുന്നതിന് ചുറ്റും ഇട്ടാലും മതി. ഇനി നമ്മുടെ റെഡ് സ്കാർലറ്റ് ബീൻസ് ഇല്ലേ, ഞാൻ പറയാറില്ല റെഡ് ഓറഞ്ച് റെഡ് ഫ്ലവർ ഉണ്ടാവുന്നു, അതിൻ്റെ ബീൻസ് വലുതാട്ടോ. ഇതൊക്കെ സീഡൊന്നും വെള്ളത്തിലിടോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അത് വേറെ പുറത്ത് കഴിഞ്ഞ ദിവസം നമ്മളിട്ട താമരയുടെ വിത്ത് മുളച്ചു കേട്ടോ. അന്ന് ഞാൻ എന്ത് വിത്താന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും അറിയായിരുന്നു താമരയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഉരച്ചിട്ടിടണം, അതല്ലെങ്കിൽ അതിൻ്റെ തുമ്പൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടിടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് മുളച്ച് വന്നിട്ടുണ്ട്. അത് ഇച്ചിരി വലുതാവുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് കുഴിച്ചിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ കണ്ണൊന്ന് മുകളിലേക്ക് വരുന്ന രീതിയിൽ നോക്കിയിട്ട് കുഴിച്ചിടുന്നുള്ളൂ. അതല്ലെങ്കിൽ പോലും അത് വന്നോളൂ കേട്ടോ. ഇവരുടെയൊക്കെ ടെൻഡൻസി മുളച്ച് വരാനാണല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വന്നോളൂ. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേക്കും കോഴികൾ വന്ന് ഇവിടെ ഞാൻ പാകി വെച്ച രണ്ട് ചട്ടി മറിച്ചിട്ട് അത് ഞാൻ വീണ്ടും ഇപ്പോൾ തിരിച്ച് റീഫിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനത്തെ ശല്യമൊക്കെ ഉണ്ടാവും അവന്മാരെ കൊണ്ട്. അതാണ് ഞാൻ ഇവിടുന്ന് ഓടിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡ് സ്കാർലറ്റ് ബീൻസ്. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചീരകളൊക്കെ നമുക്ക് സമയത്ത് ഇനി ഡ്യൂട്ടിയുടെ ഇടയിലൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വന്നിട്ടൊക്കെ എനിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇനി സ്ട്രെച്ചിൽ എനിക്ക് ചെയ്യാൻ പറ്റാറില്ലേ. ബാക്കിയുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസങ്ങളായിട്ട് ചെയ്യും. ചീരയൊക്കെ നട്ടാലും അകത്ത് തന്നെ എടുത്ത് വയ്ക്കുക. എല്ലാ സാധനങ്ങളും ഈ ഒരാഴ്ചയും കൂടി അകത്ത് വെക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പം നമ്മൾ ഗ്ലാസ് ഹൗസിനകത്തേക്ക് വെക്കുന്ന ചുറ്റും അകത്ത് വെക്കണമെങ്കിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പുറത്ത് വെക്കുന്നെങ്കിൽ ഒച്ചിൻ്റെ സ്നെയിൽ കില്ലറും കൂടി ഇട്ടേക്കാം. അതും കൂടെ നമ്മൾ ഇടുക. ഇപ്പോൾ അപ്പൊ നമ്മുടെ വിത്തിടൽ കുറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വാങ്ങിച്ച സീഡ്സ് ആട്ടോ ഇട്ടേക്കുന്നത്. മറ്റേത് വേറെ ദിവസം സമയം കിടുമ്പോൾ ഇടാം. ചീര അങ്ങനത്തെ സാധനങ്ങൾ വേറെ ദിവസം ഇടാം. ഇത് ഇവിടുത്തെ ബീറ്റ്റൂട്ടും ബീൻസും ബീറ്റ് ലീഫും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഇത് ഞാൻ വേറെ നനയ്ക്കണമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മണ്ണിന് നല്ല നനവുണ്ട്. ഇവിടെ തണുപ്പുള്ളതായതുകൊണ്ട് മണ്ണിന് അത്യാവശ്യം നനവുണ്ട്. അപ്പൊ പിന്നെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ വേറെ നനയ്ക്കണമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കാൻ പാണ്. ഒരു 1-2 ദിവസം കഴിയുമ്പോൾ ഗ്ലാസ് ഹൗസിന്റെ അകത്തായതുകൊണ്ട് ഇതിനകത്ത് നല്ല ചൂടുണ്ട്. അപ്പൊ അതുകൊണ്ട് 1-2 ദിവസം കൂടുമ്പോൾ നനയ്ക്കുക. അല്ലാത്തവരാണെങ്കിൽ നോക്കിയിട്ട് മണ്ണിന്റെ നനവ് നോക്കിയിട്ട് മാത്രം നനച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കിളുത്ത് വരും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഫാർമിങ്.